ഇന്ന് നടക്കാനിരിക്കുന്ന മുപ്പത്തിരണ്ടാമത് കേരള ക്വിസിലേക്ക് വേണ്ടി പങ്കെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള കറണ്ട് അഫെയർ ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ ജി ശങ്കരപ്പിള്ളയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് എൻ എസ് മാധവനാണ്. ഇതും കൂടി ഇതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ എം ആർ രാഘവ വാര്യർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. ഇതാണ് രാഘവ വാര്യർ, നടുക്കുള്ളതാണ്. ആദ്യത്തെ പി ബി അനീഷ്, രണ്ടാമത്തത് രാജശ്രീ വാര്യറാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ഡോക്ടർ എം ആർ രാഘവ വാര്യർ. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് പുരസ്കാരം. കാർഷിക മേഖലയിലെ സംഭാവനകൾക്ക് പി ബി അനീഷിനും കലാരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് രാജശ്രീ വാര്യർക്കുമാണ് കേരളപ്രഭ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. പ്രൊഫസർ എം കെ സാനുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരളശ്രീ പുരസ്കാരം നേടിയ കായിക താരം ആരാണ്? അഭിലാഷ് ടോമിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളശ്രീ പുരസ്കാരം നേടിയ കായിക താരം. അടുത്തത്, സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായത് ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണായിട്ട് നിയമിതനായ നിയമിതയായത് ആരാണ്? കുക്കു പരമേശ്വരനാണ് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ. ശാസ്ത്ര സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള A P J Abdul Kalam ദേശീയ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കാണ് ശാസ്ത്ര സാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള A P J Abdul Kalam ദേശീയ അവാർഡ് ലഭിച്ചത്. ആരോഗ്യ മേഖലയിൽ നടത്തിയ മികവുറ്റ പ്രവർത്തനങ്ങൾക്കുള്ള ആർദ്ര കേരളം പുരസ്കാരം നേടിയത് ഗ്രാമപഞ്ചായത്താണെങ്കിൽ വെള്ളിനേഴി, പാലക്കാട് ജില്ലയാണ്. ഈ ആർദ്ര കേരള പുരസ്കാരം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ്. ബ്ലോക്ക് പഞ്ചായത്താണ് പള്ളുരുത്തി, എറണാകുളം ജില്ല. ജില്ലാ പഞ്ചായത്ത് ഇടുക്കി ജില്ലയാണ് കേട്ടോ. മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയാണ്. മുനിസിപ്പൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനാണ്. എല്ലാം പത്ത് ലക്ഷം രൂപയാണ് ആർദ്ര കേരള പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ മലയാളിയും ഇന്ത്യൻ ഹോക്കി ഇതിഹാസവുമായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം മാനുവൽ ഫ്രെഡറിക്.
K S R T C bus ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച ആപ്പ് ഏതാണ്? ചലോ ബീറ്റ ആപ്പാണ് K S R T C ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ അറിയാൻ ആരംഭിച്ച ആപ്പ്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിൻ്റെ പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? കൂട്ട് എന്നതാണ് മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള പദ്ധതി. ലോക നഗര ദിനത്തിൽ യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പുറത്തിറക്കിയ അൻപത്തിയഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരമാണ് കോഴിക്കോട് നഗരം. കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൽ ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ദീപ്തി പദ്ധതി. കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചിത്രം ഏതാണ്? എ പ്രഗ്നന്റ് വിഡോ ആണ് കൊൽക്കത്ത ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം. ഇത് സംവിധാനം ചെയ്തത് ഉണ്ണി കെ ആർ ആണ്. കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചലച്ചിത്രം ഏതാണ്? വിക്ടോറിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് ആചരിച്ചത്? അൻപതാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മോൻത ചുഴലിക്കാറ്റ്. ഇതിൻ്റെ നല്ല സുഗന്ധമുള്ള പുഷ്പം എന്നാണ് ഇതിൻ്റെ അർത്ഥം. പേര് നൽകിയ രാജ്യം തായ്ലൻഡാണ്. അൻപത്തി അഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചത് മമ്മൂട്ടിക്കാണ്. അദ്ദേഹത്തിൻ്റെ ഭ്രമയുഗം എന്ന ഫിലിമിനാണ്. അതിൽ കൊടുമൺ പോറ്റി എന്നാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ പേര്. വി വി ഗിരിക്ക് ശേഷം ശബരിമല സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ശബരിമല സന്ദർശിക്കുന്ന ആദ്യത്തെ വനിതാ രാഷ്ട്രപതിയും കൂടിയാണ് ദ്രൗപദി മുർമു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ജില്ലയാണ് തിരുവനന്തപുരം. രണ്ടും മൂന്നും സ്ഥാനക്കാർ തൃശ്ശൂർ, കണ്ണൂർ ജില്ലകളാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് സ്കൂൾ കായികമേള നടന്നത്. അത്ലറ്റിക്സ് ചാമ്പ്യന്മാരായത് മലപ്പുറം ജില്ലയാണ്. തങ്കു എന്ന മുയലാണ് ഇതിൻ്റെ ഭാഗ്യചിഹ്നം. സഞ്ജു സാംസണാണ് brand ambassador. Goodwill ambassador Keerthy സുരേഷാണ്. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്. നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊതുജന ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ആർദ്രം. കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണ്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയാണ് തൊഴിൽ വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും തൊഴിൽ വകുപ്പിൻ്റെയും ചുമതലയുള്ള മന്ത്രിയാണ് വി ശിവൻകുട്ടി. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ചിത്രശലഭത്തിൽപ്പെട്ട ജീവികളാണ് ഇതെല്ലാം. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ലക്ഷ്യ ഉദ്ദേശത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം എ ഷാജഹാനാണ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാറാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത്. നാൽപ്പത്തി എട്ടാമത്തെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചെരുവിലിനാണ്. അദ്ദേഹത്തിൻ്റെ കാട്ടൂർക്കടവ് എന്ന നോവലിനാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അമ്പത്തി അഞ്ചാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ച മലയാള നടനാണ് മോഹൻലാൽ. അൻപത്തിനാലാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ബോളിവുഡ് താരം മിഥുൻ ചക്രവർത്തിയാണ്. എത്രാമത്തെ കേരളപ്പിറവി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ആഘോഷിച്ചത്? അറുപത്തി ഒൻപതാമത്തെ കേരളപ്പിറവി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ആഘോഷിച്ചത്.
ഇന്ത്യയിലെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. അമ്പത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സാണ്. സംവിധായകൻ ചിദംബരമാണ്. അദ്ദേഹത്തിനാണ് മികച്ച സംവിധായകനുള്ള അവാർഡും ലഭിച്ചത്. അൻപത്തിയഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെ മികച്ച ഗാനരചയിതാവായി തിരഞ്ഞെടുത്തത് വേടനാണ്. അദ്ദേഹത്തിൻ്റെ ശരിയായ നാമം, യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി എന്നാണ്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ പൃഥ്വിരാജ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ആടുജീവിതം എന്ന ചിത്രത്തിനാണ്. അടുത്തത് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയാണ്. അതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കൊല്ലം ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.